ഗസയിലും ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലും ഹമാസ് ഭീകരന്മാരുടെ തലയിലിട്ട് ഇസ്രയേൽ പൊട്ടിക്കുന്നത് ഇന്ത്യൻ ആയുധങ്ങൾ കൂടിയാണ്. ഒരുപാടെണ്ണത്തിനെ തീർക്കാൻ ഇന്ത്യൻ ആയുധങ്ങൾ കാരണമായിട്ടുണ്ട്. കപ്പൽ കണക്കിനാണ് നമ്മൾ കയറ്റി അയക്കുന്നത്. ഇത് ഇവിടുത്തെ പലസ്തീൻ സ്നേഹികൾക്ക് അല്ലെങ്കിൽ ഇൻതിഫാദക്കാർക്ക് വലിയ നൊമ്പരം ഉണ്ടാക്കിയിട്ടുണ്ട്. 2-3 ആഴ്ച മുമ്പാണ് ദില്ലിയിൽ CPMകാർ ലെഫ്റ്റ് ലിബറൽ എല്ലാം കൂടെ ചേർന്നിട്ടൊരു പത്രസമ്മേളനം നടത്തി.
പത്രസമ്മേളനം.
ഉടനെ ഇന്ത്യ സർക്കാർ പിന്മാറണമെന്നൊക്കെ പറഞ്ഞു. ഇന്ത്യ കേട്ട ഭാവം നടിച്ചില്ല, വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുക. കാരണം ഇന്ത്യക്ക് മറക്കാൻ പറ്റില്ല. ഈ കാർഗിൽ വാർ നടക്കുമ്പോൾ അമേരിക്ക GPS നൽകാതെ നമ്മളെ പറ്റിച്ച സമയത്ത് മലമുകളിലിരിക്കുന്ന പാകിസ്ഥാൻ സൈനികരെ കണ്ടുപിടിക്കാൻ ഇന്ത്യയെ സഹായിച്ചത് ഇസ്രയേലാണ്. ഇന്ത്യയോട് ആരെങ്കിലും യുദ്ധം ചെയ്താൽ ഞങ്ങളോടും യുദ്ധം ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ ലോകത്തിലെ ഏക രാജ്യം ഇസ്രയേലാണ്. അതുകൊണ്ട് ഇസ്രയേലിൻ്റെ കൂടെ നമ്മൾ നിൽക്കും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ടും സർക്കാരൊന്നും കേൾക്കാതെ വന്നപ്പോൾ അടുത്ത പണി പയറ്റുകയാണ്. ഇവർക്ക് ചില പ്രതീക്ഷയുണ്ട്, കോടതിയൊക്കെ ഇവരുടെ കൂടെ നിൽക്കുമെന്ന്. ഇപ്പോൾ പ്രശാന്ത് ഭൂഷൺ അറിയാമല്ലോ, ഇവരുടെയൊക്കെ വലിയ മിശിഹായിട്ട് കോടതിയിൽ ഹാജരാകുന്ന വക്കീലന്മാരുടെ ഒരാൾ പ്രശാന്ത് കിഷോർ ഒരു റിട്ടയർഡ് IASകാരനായ അശോക് കുമാറിനെ പിന്നൊരു 11 പേരെയും കൂട്ടിക്കൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തിരിക്കുക. നമ്മുടെ Director General of Foreign Trades ആണ് വിദേശത്തേക്ക് സാധനങ്ങൾ കയറ്റി അയക്കാൻ അനുമതി കൊടുക്കുന്നത്. ഇന്ത്യയിൽ 3 കമ്പനികൾ. ഒന്ന് പൊതുമേഖലാ കമ്പനിയാണ് മുനീഷ്യൻസ് ഇന്ത്യ ലിമിറ്റഡ്, സർക്കാരിൻ്റെ കമ്പനിയാണ്.
മ്യൂണിഷൻസ്.
പിന്നെ Premier Explosives, Adani Defence and Aerospace Limited.
ആ
ഇങ്ങനെ 3 കമ്പനികളാണ് ഇസ്രയേലിലേക്ക് ഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ.
ആ
പല കപ്പലുകളിൽ പോയി. ഇടയ്ക്കൊരു കപ്പൽ ഫ്രാൻസോ മറ്റോ പിടിക്കുകയൊക്കെ ചെയ്തു, പിടിച്ചു, പക്ഷേ വിട്ടയച്ചു.
പിടിച്ചു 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 വിട്ടു.
ഇപ്പോൾ വീണ്ടും നമ്മൾ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് തടയണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട്. അറിഞ്ഞായിരുന്നോ?
അത് പക്ഷേ വിലപ്പോകുന്ന ഹർജിയൊന്നുമല്ല.
അതെ അതെ അതെ,
ഇടയ്ക്ക് സുനിൽ പ്രശാന്ത് കിഷോർ എന്ന് പറഞ്ഞു, പ്രശാന്ത് ഭൂഷൺ അല്ല, പ്രേക്ഷകർക്ക് വേണ്ടി അത് പറഞ്ഞാണ്.
സോറി പ്രശാന്ത് ഭൂഷൺ, തെറ്റിപ്പോയി. അതെ അതെ, പ്രശാന്ത് ഭൂഷൺ, പ്രശാന്ത് ഭൂഷൺ.
അതെ, അപ്പൊ പ്രശാന്ത് ഭൂഷൺ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ടതില്ല.
അതെ അതെ അതെ, ഞാൻ പ്രശാന്ത് ഭൂഷണെ ഉദ്ദേശിച്ച നാവ് പഴച്ചതാണ്.
CPM-ന്റെയും മറ്റേ ആപ്പിൻ്റെയൊക്കെ മിശിഹ, ആ സുഡാപ്പിയുടെയൊക്കെ മിശിഹ ആണ്.
സുഡാപ്പിയുടെ.
അപ്പം നമ്മളിത് ഇതിൽ പറഞ്ഞു തുടങ്ങിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് സമീപകാലത്ത് ബ്ലഡ് ടെലഗ്രാം എന്ന് പറഞ്ഞൊരു പുസ്തകം വായിച്ചിരുന്നു. അത് 1971 ബംഗ്ലാദേശ് യുദ്ധത്തിനെ പറ്റിയാണ്. അക്കാലത്തുമൊക്കെ ഞാൻ പത്രം നന്നായിട്ട് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഇസ്രയേലിൻ്റെ ഇൻവോൾവ്മെൻറ്റ് പത്രങ്ങളിലൊന്നും വന്നിട്ടില്ല. ഈ ബ്ലഡ് ടെലഗ്രാം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ആ സമയത്ത് ഗോൾഡ മേയർ ഇസ്രയേൽ ഭരിച്ചിരുന്ന അവർ നമുക്ക് ധാരാളം ആയുധം തന്നിരുന്നതായിട്ട് അതിൽ പറയുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയും ഗോൾഡ മേയറും വലിയ സുഹൃത്തുക്കളായിരുന്നല്ലോ. അപ്പോൾ ആ കാലം മുതലുള്ള അടുപ്പമാണ്. ആ അടുപ്പത്തിൽ ഒരിക്കൽ പോലും വിള്ളൽ വീണിട്ടില്ല എന്നുള്ളതാണ് ഒരു സന്തോഷം.
അതെ അതെ
നമ്മൾ ഈ കയറ്റി വയ്ക്കുന്നത് സാധാരണഗതിയിൽ രഹസ്യമായിരിക്കുമല്ലോ. എന്തൊക്കെ ഇത് ഞങ്ങളിത് ഇന്ന് ഇതൊക്കെ കയറ്റി അയച്ചു എന്ന് പറഞ്ഞിട്ട് പ്രസ് റിലീസൊന്നും വരില്ലല്ലോ, പ്രതിരോധ കാര്യങ്ങളായതുകൊണ്ട്. പക്ഷേ ഇത് പുറത്തു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജർമ്മൻ കമ്പനി ഓൺ ചെയ്യുന്ന കപ്പൽ, ആ കപ്പലിൻ്റെ പേര് ബോർക്കും. ഈ ബോർക്കും എന്ന് പറഞ്ഞ കപ്പല് ആയുധങ്ങൾ, ഇന്ത്യ ഇസ്രയേലിനേക്ക് കയറ്റി അയക്കുന്ന ആയുധങ്ങൾ ഉണ്ടെന്ന് സംശയിച്ചിട്ട് പ്രൊട്ടസ്റ്റൊക്കെ ഉണ്ടായി. സ്പെയിനിലെ കാർത്തജീനയിൽ വെച്ചായിരുന്നു ഈ പ്രക്ഷോഭക്കാർ.
ഫ്രാൻസിലല്ല, സ്പെയിനിലായിരുന്നു.
സ്പെയിനിലെ, അതെ തന്നെ, സ്പെയിനിൽ വെച്ചിട്ടായിരുന്നു.
ചെന്നൈയിൽ നിന്ന് പോയ ഷിപ്പായിരുന്നു.
അവിടുത്തെ ഈ സുഡാപ്പികളും കമ്മ്യൂണിസ്റ്റുകളും എല്ലാം കൂടി പ്രക്ഷോഭം നടത്തി. ഇതെന്ത് ചെയ്തെന്ന് വെച്ചാൽ സ്ലൊവേനിയയിലെ കോപ്പർ എന്ന് പറഞ്ഞ തുറമുഖത്തിലേക്ക് തിരിച്ചു വിട്ടു കപ്പൽ. വേറൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഇത് ഇസ്രയേലിലെ അഷ്ദോദ് എന്ന് പറഞ്ഞ തുറമുഖത്തിലേക്ക് പോകേണ്ടിയിരുന്ന കപ്പലാണ് ഈ പ്രക്ഷോഭം കാരണം തിരിച്ചുവിട്ടത്. ഈ കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ, മാനേജർ ഇവരൊക്കെ ഇത് നിഷേധിച്ചിരുന്നു. ഇതിൻ്റെ അകത്ത് ആയുധം ഇല്ല എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. പക്ഷേ തെളിവ് മറിച്ചായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്.
ആയുധം ഉണ്ടായിരുന്നു.
നമ്മൾ നമ്മുടെ കപ്പലിലല്ലല്ലോ, നമ്മൾ വേറെ രാജ്യത്തിൻ്റെ കപ്പലിലൊക്കെ ഈ കമ്പനികൾ വിടുള്ളൂ. കാരണം വാടകയ്ക്ക് എടുക്കുകയാണല്ലോ.
അതെ അതെ.
എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പെണ്ണ വരുമ്പോഴുമൊക്കെ വേറെ രാജ്യത്തിൻ്റെ കപ്പലിലൊക്കെ ആയിരിക്കും. ഇത് അവിടുത്തെ ഈ കുഡ്സ് ന്യൂസ് നെറ്റ്വർക്ക് ജൂൺ 6-ാം തീയതി ഒരു വീഡിയോ ഇറക്കി. ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന ഒരു കൗതുകമുള്ള കാര്യമുണ്ട്. ഗാസയിൽ ഇസ്രയേൽ ബോംബിട്ട ശേഷമുള്ള അവശിഷ്ടം ഉണ്ടല്ലോ ബോംബിൻ്റെ, ആ അവശിഷ്ടത്തിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുണ്ടായിരുന്നു. അത് ഇന്ത്യ മിസൈല് കൊളാബറേഷൻ ആണല്ലോ,
അപ്പോൾ ഇന്ത്യൻ ബോംബൊക്കെ കൊള്ളാം അല്ലേ?
തരക്കേടില്ല. അവിടെയാണ് സുനിൽ പറഞ്ഞ പ്രീമിയർ എക്സ്പ്ലോസീവ്സ് ലിമിറ്റഡ്. അവർ ഈ ബറാക്ക് മിസൈലുകളുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ മിസൈൽ മൊത്തം അങ്ങോട്ട് കൊടുക്കുകയല്ല, ബറാക്ക് മിസൈൽ അവർ ഡെവലപ്പ് ചെയ്ത് നമ്മളും മേടിക്കും. പക്ഷേ ആ ബറാക്ക് മിസൈലിനുള്ള സോളിഡ് പ്രൊപ്പല്ലൻസ് സപ്ലൈ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ പ്രീമിയർ എക്സ്പ്ലോസീവ്സ് ആണ്. സത്യത്തിൽ ഈ കേരളത്തിൽ തിരുവനന്തപുരത്ത് ചാക്കയിലോ മറ്റുമൊക്കെ ആണ് ഈ ബ്രഹ്മോസ് ലിമിറ്റഡ്.
അതെ അതെ, അവിടെ ഉണ്ടാക്കുന്നത്.
ഈ ബ്രഹ്മോസ് സമാനമായ റഷ്യൻ മിസൈൽ ആണ് യുക്രൈനിൽ വലിയ നാശമൊക്കെ വരുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കും ചെറിയ തോതിലൊക്കെ ഇത് പങ്കുണ്ടെന്ന് നമുക്ക് യുക്രൈനും കേരളമായിട്ട് എന്താ ബന്ധം എന്നൊക്കെ ആളുകൾ ചോദിക്കുമ്പോൾ ആലോചിക്കാവുന്നതാണ്. അപ്പോൾ ഈ ധാരാളം, കാരണം ഇപ്പോൾ 3 സെൻറ്ററുകളുണ്ട് അവർക്ക് ബ്രഹ്മോസിന്.
നമ്മുടെ ബ്രഹ്മോസ് പല രാജ്യങ്ങളും വാങ്ങുന്നുണ്ട്.
അപ്പോൾ കമ്പനി കൺഫേം ചെയ്തിട്ടുണ്ട്, സ്ഥിരീകരിച്ചു, ഞങ്ങൾ ഈ പ്രൊപ്പല്ലൻസ് മിസൈലിന് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അല്ല, അതിനുവേണ്ടിയല്ലേ കമ്പനി ഉണ്ടാക്കി സാധനം ഉണ്ടാക്കി വിൽക്കാൻ വേണ്ടിയിട്ടല്ലേ?
പക്ഷേ ഈ വിഷയം പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന Stockholm International Peace Research Institute എന്ന് പറയുന്നത് ഭയങ്കര സംശയാസ്പദ സ്ഥാപനമാണ്. ഈ സോറോസിനെ പോലത്തെ ആളുകൾ ഫണ്ട് ചെയ്യുന്ന ഒരാണ്. ഇവരിടക്കിടയ്ക്ക് ഇന്ത്യക്കെതിരെ ഈ പീസ് എന്ന് കണ്ടാൽ തന്നെ സംശയാസ്പദമാണല്ലോ. ഇവരിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കാറുണ്ട്. ഇത് എന്തായാലും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ Adani Defence and Elbit Systems, അവരാണ് ഗാസയിലെ ഈ പലതും ചെയ്യുന്ന ഡ്രോണുകൾ കൊടുക്കുന്നത്. ഈ അദാനി കമ്പനിയാണ്. അപ്പോൾ നമ്മളൊരുപാട് കാര്യങ്ങൾ അങ്ങനെ ആയുധരംഗത്ത് ചെയ്യുന്നു എന്നുള്ള ഒരു നല്ല കാര്യമാണ്. അതിൽ നിന്ന് നല്ല പൈസയും കിട്ടും.
അല്ല, മുമ്പ് ലോകത്തിൻ്റെ ആയുധ വ്യാപാരി എന്ന് പറയുന്നത് അമേരിക്കയായിരുന്നു.
ആ
അപ്പോൾ വെടിയുണ്ട മുതൽ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ്, തോക്കുകൾ, പിന്നെ സോവിയറ്റ് യൂണിയനും ഉണ്ടായിരുന്നു. ഈ കലാഷ്നിക്കോവ് അതൊക്കെ പറയുന്നതാണല്ലോ, AK-47 എന്ന് പറയുന്നത് കലാഷ്നിക്കോവാണ്. ഇത്തരം തോക്കുകളൊക്കെ ഉണ്ടാക്കുക, ഇതൊക്കെ റഷ്യയുടെയും അല്ലെങ്കിൽ പഴയ സോവിയറ്റ് യൂണിയൻ്റെയും അമേരിക്കയുടെയും മാത്രം കുത്തകയായിരുന്നൊരു കാലം മാറിയിട്ട് ആ ലോക ആയുധ വ്യാപാര രംഗത്തേക്ക് ഇന്ത്യ കടന്നു വരുന്നു എന്നുള്ളത് വലിയ മാറ്റമല്ലേ?
ചെറിയ കടന്നുകയറ്റമൊന്നുമല്ല ഇത്.
അതാണ്.
കാരണം ഇപ്പം യുക്രൈനിൽ ഈ ബ്രഹ്മോസിന് സമാനമായ അവരുടെ ഇഷ്കന്ദർ എന്നാണ് എൻ്റെ ഓർമ്മയിലുള്ളത്, റഷ്യയുടെ മിസൈൽ എന്ന് പറഞ്ഞാൽ റഷ്യയുടെ ടെക്നോളജി മേടിച്ചിട്ടാണ് നമ്മൾ ബ്രഹ്മോസൊക്കെ ഉണ്ടാക്കുന്നത്.
അതെ,
അപ്പോൾ ഒരുപോലെ ഇരിക്കും. ഈ അതിൻ്റെ അവിടുത്തെ ഭയങ്കര റേഞ്ചും സ്പീഡും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഇപ്പം ലോകത്തിലെ പല രാഷ്ട്രങ്ങളും ബ്രഹ്മോസ് ഇവിടുന്ന് വാങ്ങുന്നു.
വാങ്ങുകയാണ്. അവിടെ ഫിലിപ്പീൻസ് സമീപകാലത്ത് വാങ്ങിച്ചു.
ആ അതെ
പിന്നെ മാത്രമല്ല, നമ്മളുണ്ടാക്കുന്ന തേജസ് വിമാനം, ലൈറ്റ് വെയിറ്റ് എയർക്രാഫ്റ്റ് ഒരുപാട് രാജ്യങ്ങൾ വാങ്ങുന്നു.
അതെ
അപ്പോൾ നമ്മളിപ്പം ശരിക്കും ഒരു ഭാരതീയൻ എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കുകയാണ് വേണ്ടത്.
അതെ അതെ അതെ
കാരണം ഇത് ഏറ്റവും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവടങ്ങളിലൊന്ന് എണ്ണയും ആയുധവുമാണ്.
അതെ അതെ
ലോകത്ത് യുദ്ധം നടക്കുന്നുണ്ട്. യുദ്ധം നടക്കുന്നത് ഒരു പ്രത്യേക വിഭാഗം ആളുകളാണ് ലോകത്തെല്ലായിടത്തും യുദ്ധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് നമുക്ക് നന്ദി പറയാം. പക്ഷേ അവരാണ് യുദ്ധം ഉണ്ടാക്കുന്നത്, അവർക്ക് ആവശ്യമുണ്ട്, അവർക്ക് ഉപയോഗിക്കാനാണെങ്കിൽ കുഴപ്പമില്ല, അവരുടെ മണ്ടയ്ക്ക് വീണ പ്രശ്നമാണ് ഇതാണ്.
അതെ
അപ്പോൾ അവർക്ക് ആയുധം വേണം. ഇപ്പോൾ ഈ ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന പാകിസ്ഥാൻ ഭീകരർ, അവർക്കും ആയുധം വേണം.
അതെ.
അവരുടെ ആയുധം അമേരിക്ക വഴി അഫ്ഗാൻ വഴിയൊക്കെ വരുന്ന ആയുധങ്ങളാണ്. അപ്പോൾ അവർക്കൊന്നും മറ്റ് വിദേശ രാജ്യങ്ങൾ ആയുധം കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. ഇസ്രയേലിന് മാത്രം കൊടുക്കാൻ പാടില്ല.
നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ പറഞ്ഞില്ലേ, തുർക്കി ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഒരു ആയുധ കയറ്റുമതി രാജ്യമായിട്ട് വന്നിട്ടുണ്ട്.
അതെ.
ഡ്രോണൊക്കെയാണെന്നൊക്കെ ഉള്ളൂ, വലിയ സാധനമൊന്നും കയ്യിലില്ലെങ്കിലും.
അല്ല, ഈ ഹർജിയിൽ വലിയവർ പറയുന്നതെന്നറിയോ, ഇതിപ്പോൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. അപ്പോൾ ഇത് ഇത് അത് ഇന്ത്യ ഈ അവിടെ കൂട്ടക്കുരുതി നടക്കുകയാണ്, ഇന്ത്യയുടെ ആയുധങ്ങൾ അവിടെ ഉപയോഗിക്കുന്ന മഹാപാപമാണ്, ഇന്ത്യ നരകത്തിൽ പോകും, അതുകൊണ്ട് നരകത്തിൽ പോകാതെ സുപ്രീം കോടതി കാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു കാര്യം കൂടെ വളരെ രസകരമായൊരു പ്രയർ ഞാൻ കണ്ടു. അതിനകത്ത് പറയും, ഇന്ത്യ ഇപ്പോൾ ഓൾറെഡി കുറേ കെട്ടുകണക്കിന് കപ്പൽ കണക്കിന് കൊടുത്തു കഴിഞ്ഞു, അതുപയോഗിച്ച് ആ ഇസ്രയേൽ അതൊക്കെ മേടിച്ചെങ്കിലും അത് ഗസയിൽ ഉപയോഗിക്കരുതെന്ന് സുപ്രീം കോടതി ഉത്തരവിടണമെന്ന്.
ഇസ്രയേലിനെ ഇന്ത്യയിൽ നിന്ന് ഇസ്രയേൽ മേടിച്ച ആയുധങ്ങൾ ഗസയിൽ അല്ലെങ്കിൽ പലസ്തീനികൾക്കെതിരെ ഉപയോഗിക്കരുത്, ഹമാസിനെതിരെ ഉപയോഗിക്കരുതെന്ന് ഇന്ത്യൻ സുപ്രീം കോടതി ഉത്തരവിടണമെന്ന് അമേരിക്ക പറഞ്ഞാൽ, ബൈഡൻ പറഞ്ഞ പോ ചേട്ടാന്ന് പറയുന്ന പാർട്ടിയാണ് ഇസ്രയേൽ.
അതൊന്നും നടക്കുന്ന കാര്യമല്ല.
അവിടെ എന്ത് പറയണം? ഇന്ത്യൻ സുപ്രീം കോടതി പറയണത് എന്തൊക്കെ വാദങ്ങളാണ്.
മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ കാര്യങ്ങളിൽ സുപ്രീം കോടതി എങ്ങനെയാണ് ഇടപെടുന്നത്?
ഇടപെടില്ല.
അതിനെന്താ അവകാശം? പണ്ട് ഈ സക്കറിയ അങ്ങേരുടെ ഭാസ്കര പട്ടേലരോ അങ്ങനെ എൻ്റെ ജീവിതവും അതെടുത്ത് അടൂർ ഗോപാലകൃഷ്ണൻ സിനിമയാക്കിയപ്പോൾ ആ സിനിമയിൽ അവസാനം എന്തോ തോട്ട പൊട്ടിക്കുന്നു അമ്പലത്തിൻ്റെ അവിടെയോ എന്തോ ക്ഷേത്രത്തിനെതിരായ എന്തോ സക്രിയ എഴുതി വെച്ചതിൽ അടൂര് അത് ഉപയോഗിച്ചില്ല. ഈ ഹിന്ദുവിരുദ്ധമായ സംഗതി കഥയിലുള്ളത് ഉപയോഗിച്ചില്ല. എന്നിട്ട് ഇയാൾ വലിയ ലേഖനമൊക്കെ എഴുതി മാതൃഭൂമി വാരാന്ത പതിപ്പിലൊക്കെ. അത് കഴിഞ്ഞ് VKൻ്റെ അപ്പുണ്ണി എന്ന് പറഞ്ഞിട്ടൊരു കഥ സത്യൻ അന്തിക്കാട് സിനിമയാക്കിയിരുന്നു. അപ്പോൾ അതിലും മാറ്റമൊക്കെ വരുത്തി കാണുമല്ലോ, നിങ്ങളെന്താ ഇതിൽ പ്രതിഷേധിക്കാത്തതെന്ന് VK എന്നോട് ചോദിച്ചു. ഞാനൊരു സ്ഥലം വിറ്റു, അവിടെ എന്ത് നടണം എന്ത് കിളക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ആ മേടിച്ച ആളല്ലേ.
അതെ,
ഇപ്പൊ നമ്മളോ ഇസ്രയേലിന് ആയുധം വിറ്റു, അതെവിടെ ഉപയോഗിക്കണം ആരുടെ മണ്ടക്കിടണം എന്ന് ഇസ്രയേലിലെ തീരുമാനിക്കുന്നത്. നമ്മളൊരു കച്ചവടം നടത്തി.
അതാണ്. അതെ, നമ്മളുണ്ടാക്കുന്ന ആയുധങ്ങൾ കച്ചവടം ചെയ്യരുത്. നമ്മൾ ചുമ്മാ ഈ ദീപാവലിക്ക് പൊട്ടിക്കുന്നില്ല, തന്നെ താൻ പൊട്ടിക്കണോ?
അതെ,
നമ്മൾ വെടിഗുണ്ടുകൾ ഉണ്ടാക്കുന്നു, മാഗസീൻസ് ഉണ്ടാക്കുന്നു, തോക്കിന് വേണ്ടുന്ന തോക്കുകൾ ഉണ്ടാക്കുന്നു, ചെറിയ ബോംബുകൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെയാണ് നമ്മളുണ്ടാക്കുന്നത്.
പിന്നെ അതിൻ്റെ ശക്തി ഒരു ഫീൽഡിലാണ് കാണേണ്ടത്.
അതെ
അതിന് ശക്തിയുള്ളതെന്ന് കണ്ടാലേ വേറെ ആളുകൾ ഇസ്രയേൽ അല്ലാത്തവരൊക്കെ മേടിച്ചുകൊണ്ട് പോവുള്ളൂ.
അതെ, സംഭവം കൊള്ളാം. ഇസ്രയേലിൽ പൊട്ടുന്ന സാധനം മെയ്ഡ് ഇൻ ഇന്ത്യ എന്നൊക്കെ ഉള്ളപ്പോഴത്തേക്ക് കൊള്ളാമല്ലോ, സംഗതി കൊള്ളാമല്ലോ എന്ന് വെച്ചാൽ ആളുകൾ മേടിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇതിന് ഇന്ത്യ ഒരു കാര്യത്തിൽ ഇടപെടൽ. ഇപ്പോൾ കണ്ടില്ലേ അദാനി പോയിട്ട്
ഇപ്പോൾ സുനിൽ പറയുന്ന ഈ ഇന്ത്യക്കെതിരായ ഈ സംഗതി ഉണ്ടല്ലോ, ഹമാസിൻ്റെ മുകളിലിടുന്നു ആയുധം, ഇത് വയർ എന്ന് പറഞ്ഞാൽ ഓൺലൈനില്ലേ ഈ സുഡാപ്പികളുടെയൊക്കെ അതിലുണ്ടായിരുന്നു ഏതാണ്ട് ഇതുപോലത്തെ ഒരു തീമിൽ ലേഖനം. സീതി എന്ന് പറഞ്ഞൊരാളാണ് എഴുതിയിരുന്നത്.
സിദി ഹാജിയാണോ?
ആ, അതിൻ്റെയൊക്കെ ഒരു KM Seethi എന്ന് പറഞ്ഞൊരാൾ.
അതിപ്പോൾ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
അതെ,
അപ്പോൾ ഏതായാലും ഇന്ത്യ ആയുധം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി ഇത് എൻ്റർടൈൻ ചെയ്യാനൊന്നും പോകുന്നില്ല. ഒരു നോട്ടീസ് അയക്കും, അവിടെ ക്ലോസ് ചെയ്യും. കാരണം ഇത് ഇന്ത്യയുടെ ട്രേഡ്, ആയുധ ഡിഫൻസിൻ്റെ കാര്യം, ഇന്ത്യ ലോകത്തെ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളുമായി എന്തെല്ലാം വിൽക്കണം എന്നൊക്കെ കോടതിയുടെ ജൂറിസ്ഡിക്ഷനിൽ വരുന്ന കാര്യമല്ല.
ഒരു രാജ്യം ഇല്ലല്ല, ഒരു രാജ്യം ആ ഡിഫൻസ് പ്രൊഡക്ഷനിൽ വലിയ കുതിച്ചുചാട്ടം നടത്തിയിട്ട് ലോകരാഷ്ട്രങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു വലിയ കുതിപ്പാണത്.
അതൊന്ന്. രണ്ടാമത് മറ്റൊന്നുണ്ട്, ഒരു രാജ്യത്തെ വ്യവസായശാലകൾ ഏതെല്ലാം രാജ്യങ്ങളുമായി കച്ചവടം നടത്തുമെന്ന് തീരുമാനിക്കാൻ സുപ്രീം കോടതി ആരാ?
അതാ ഇപ്പം ചോദിക്കുന്ന ഇന്ത്യയിലെ 3 കമ്പനികൾ റഷ്യയുമായിട്ട് ഡിഫൻസ് പ്രൊഡക്ഷനിൽ ഇപ്പം സഹകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അമേരിക്ക കഴിഞ്ഞ ദിവസം ഈ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തുന്ന ഭീഷണി.
അല്ല, അമേരിക്ക ചെയ്യട്ടെ, പക്ഷേ ഇന്ത്യയിലെ സുപ്രീം കോടതി ഇത് നിരോധിക്കേണ്ട കാര്യമുണ്ടോ?
അതെ,
നിരോധിക്കാനൊന്നും വരില്ല.
നടക്കുന്ന പ്രശ്നമേ അല്ല അത്.
പ്രശാന്ത് ഭൂഷൺ ആരോ കൊണ്ട് കുറച്ച് കാശ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മേടിച്ച് പോക്കറ്റിലിട്ട് പുള്ളി അറിഞ്ഞു.
ഇത്രയും വിവരമില്ലാതെ വരുമോ ഒരു വക്കീലിന്?
ഒരു ശ്രമിച്ച് നോക്കുകയല്ലേ. വക്കീലിന് വിവരമുണ്ട്, വക്കീലിനറിയാം ഇതൊന്നും നടക്കാൻ പോണല്ലേ, അവൻ്റെ കാശ് എൻ്റെ പോക്കറ്റിൽ വരട്ടെ എന്ന് പ്രശാന്ത് ഭൂഷൺ കരുതി.
അത്രേ അതാണ്.
ഇവർക്ക് വേണ്ടത് ഒരു ശ്രമം ഞങ്ങൾ നടത്തി, അത്രയേ ഉള്ളൂ,
അല്ല, ഇന്ത്യ ഒന്ന് നാറ്റിക്കാൻ പറ്റുമോ എന്ന് നോക്കും.
അത്രയേ ഉള്ളൂ. എന്ന് നാറ്റിക്കാൻ നമ്മളെ സംബന്ധിച്ച് ഇത് കേൾക്കുമ്പോൾ നമുക്ക് അഭിമാനമാണ്, രോമാഞ്ചം ഉണ്ടാവുന്നു.
അതെ അതെ, നമുക്ക് വലിയ സന്തോഷമാണ്.
പിന്നല്ല,
കാരണം നമ്മുടെ ആയുധങ്ങൾ അവിടെ ഉപയോഗിക്കുന്നു, അവരുടെ ആയുധങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു.
ലോകത്ത് നമ്മൾ ഉപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യ
നമ്മൾ ആ ബാലക്കോട്ട് കൊണ്ടുപോയിട്ടില്ലേ പ്രിസിഷൻ, മറ്റേ ഗൈഡഡ് മിസൈൽ ശരിക്കും മോളിൽ പോയി തുളച്ച് ഉള്ളിലേക്ക് വന്ന ഇസ്രയേലിൻ്റെ ആയിരുന്നു, കൃത്യമായിരുന്നു.
അതെ അതെ അതെ, അതായത് ഇന്ത്യ ഇസ്രയേലിന് ആയുധം കൊടുക്കാതിരിക്കണം, ഇസ്രയേൽ ഇന്ത്യക്കെതിരാതിരിക്കണം, അങ്ങനെ അത് പാകിസ്ഥാനുമായിട്ട് യുദ്ധം വരുമ്പോൾ നമുക്ക് ക്ഷീണം ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന മഹാന്മാരുടെ വിക്രിയാണ് ഈ ഹർജി.
അതാണ് നമുക്ക് ഡിഫൻസ് കയറ്റുമതി രംഗത്ത് ഒരു ഗുണം ഉണ്ടാകരുത്, നമ്മൾ നശിച്ച് നാറാണ കല്ലായിട്ട് ഇരിക്കണം എന്ന് വിചാരിക്കുന്നവരാണ്.
അതാണ്. അതെ അതെ. ഏതായാലും ഈ ഹർജി എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.